Kundalini പെട്ടെന്നുള്ള ഒരു ഉണർവുണ്ടായാൽ അത് ആളുകൾക്കത് താങ്ങാനായിട്ട് സാധ്യമാകുമോ? അപ്പം നമ്മൾ ഈ പല പരിശീലനങ്ങൾ നടത്തുമ്പോൾ ചില ആളുകൾ അത് വളരെ ശക്തമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടായി കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഗുരുജി പറഞ്ഞാൽ കൊള്ളായിരിക്കും.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. Kundalini ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുരുക്കന്മാരുള്ള യൂട്യൂബിലാണ് അല്ലേ? യൂട്യൂബ് ഗുരുക്കന്മാരുടെ കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നോക്കി Kundalini പ്രാക്ടീസ് ചെയ്ത് പ്രശ്നമായി എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയിൽ മിനിമം ഒരു 10 കോളെങ്കിലും എനിക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒരുപാട് ഇപ്പം നമുക്ക് കേൾക്കുന്നുണ്ട്. അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ Kundalini യോഗം പരിശീലിക്കേണ്ടത് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയെടുത്ത് അതിൻ്റെ വൺ ബൈ വൺ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോകേണ്ട ഒരു വിദ്യയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ക്ലാസ്സിൽ നിങ്ങളെ ആ വിദ്യ എങ്ങനെയാണോ പരിശീലിപ്പിക്കേണ്ടത് ആ പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളോട് ആരെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ വന്ന് എൻ്റെ ക്ലാസ്സിലേക്ക് വരും നിങ്ങളുടെ Kundalini ഉണർത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അങ്ങനെ ആരും വന്നിട്ടുണ്ടോ ക്ലാസ്സിൽ? അങ്ങനെ നമ്മളൊരിക്കലും പറയില്ല. കാരണം അതല്ല അവിടെ സംഭവിക്കുന്നത്. മറിച്ച് Kundalini എനർജിയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രാക്ടീസുകളിലൂടെ കടന്നുപോയി, അതിൻ്റെ കൃത്യമായിട്ടുള്ള ദീക്ഷ തന്ന് അതിൻ്റെ പ്രാക്ടീസുകളിലൂടെ കടന്നുപോയി കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉണ്ടാവേണ്ട ഒരു അനുഭവമാണ് കുണ്ഡലിനിയുടെ ഉണർവെന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഈ യൂട്യൂബ് ഗുരുക്കന്മാർ ഒക്കെ ഇരുന്നിട്ട് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ, പിന്നെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ Pranayama ചെയ്യും, അല്ലെങ്കിൽ ഇന്നത് ഇന്ന ബന്ധം ചെയ്യും, അല്ലെങ്കിൽ ഇന്ന പോലെ Meditation ചെയ്യുന്നൊക്കെ പറയുമ്പോൾ നമ്മളിൽ ആ ഒരു എനർജിയുടെ വികാസം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ഇട പിങ്കള സുഷുമ്ന നാഡികളിലാണ് ഇത് കണക്റ്റ് ആയിരിക്കുന്നത്, Kundalini ശക്തി കണക്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ആ കണക്റ്റ് ആയിരിക്കുന്ന ശക്തിവിശേഷം നമ്മുടെ സുഷുമ്നയിലൂടെ മാത്രമാണ് മുകളിലേക്ക് വരേണ്ടത്. കാരണം സുഷുമ്നയിലുള്ള ചിത്രനാഡിക്കകത്തുള്ള വജ്രനാഡി ഓപ്പണായി ഈ പ്രാപഞ്ചിക ബോധത്തെ പ്രാപിക്കുക എന്നുള്ളതാണ് കുണ്ഡലിനിയുടെ ഉണർവിലൂടെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ ഇതുപോലെയുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാതെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം ഇല്ലാതെ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ മൂലാധാരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആജ്ഞയിലോ ഒക്കെ ഫോക്കസ് ചെയ്ത് നമ്മൾ Meditation ചെയ്യുന്ന സമയത്ത് ഈ Kundalini ഉണർവുണ്ടാവുകയും ആ ഉണർവ് ചിലപ്പോൾ നമ്മുടെ ഇടനാഡിയിലൂടെയോ പിങ്കള നാഡിയിലൂടെയോ ആക്ടിവേറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇടനാഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നാഡിയാണ്. അപ്പം നമ്മൾ ഇടനാഡിയിലൂടെ Kundalini ഉണർവുണ്ടായി കഴിഞ്ഞാൽ അവർ ഭയങ്കരമായ ഇമോഷണൽ ബീയിങ്ങായി മാറും. എന്നുവെച്ചാൽ അവർക്ക് കരച്ചിൽ വന്നാൽ കരഞ്ഞുകൊണ്ടേയിരിക്കും, ചിരിക്കാൻ വന്നാൽ ചിരിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അവർ പിന്നെ ഭ്രാന്തന്മാരായി പോകുമെന്ന് പറയുന്നത്. കാരണം ഇവർക്ക് ദേഷ്യം വന്നാൽ ദേഷ്യം തന്നെയായിരിക്കും. കാരണം ഇമോഷണൽ ബീയിങ്, അവർക്ക് ഇമോഷനെ കൺട്രോൾ ചെയ്യാനേ സാധിക്കില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താവും, അവരുടെ ലൈഫ് ഈ പറഞ്ഞ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് മാറിപ്പോകും. ഇനി അതല്ല, പിങ്കളയിലൂടെയാണ് വരുന്നതെന്നുണ്ടെങ്കിലോ, പിങ്കളയിലൂടെയാണ് ആ ഉണർവുണ്ടാകുന്നതെന്നുണ്ടെങ്കിലോ, പിങ്കളയെന്ന് പറയുന്നത് നമ്മുടെ ലോജിക്കലായിട്ടുള്ള സെഷനെ കൈകാര്യം ചെയ്യുന്ന ഇതാണ്. അതായത് നമ്മുടെ പിന്നെ ഇടത് ബ്രെയിനിനെ കൈകാര്യം ചെയ്യുന്ന ഇതാണ്, സ്ഥലമാണ്. അപ്പം അവിടെ പിന്നെ ആ രീതിയിലാണ് ഉണർവുണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര റിജിഡായിട്ടുള്ള പേഴ്സണായി മാറും. എന്ന് വെച്ചാൽ ഭയങ്കര വൈരാഗികളാവും, ഒന്നിനോടും സ്നേഹമില്ലാണ്ടാവും. ഒരു കുടുംബ ജീവിതം അങ്ങനെയാണ് കുടുംബജീവിതമൊക്കെ നശിച്ചു പോകുന്നത്. കാരണം കുടുംബത്തിൽ ആരോടും അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ രീതിയിലേക്ക് അവരുടെ ലൈഫ് മാറിപ്പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുണ്ഡലിനി യോഗം പ്രാക്ടീസ് ചെയ്യേണ്ടത് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയെടുത്ത് ഗുരുവിൻ്റെ മാർഗ്ഗനിർദ്ദേശാനുസരണം ചെയ്യേണ്ട ഒരു വിദ്യയാണ്. അത് ഏറ്റവും പ്രാക്തനമായ മാർഗമാണ് കുണ്ഡലിനിയുടെ യോഗത്തിൻ്റെ മാർഗം എന്ന് പറയുന്നത്. പക്ഷെ അതിനെ ഈ പറഞ്ഞ പോലെ എന്നാ പറയുന്നത്, അല്പ അറിവ് വെച്ചിട്ട് പിന്നെ പിന്നെ ഓരോന്നും ചെയ്യുന്നതാണ് അതിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത്. അപ്പം ഇപ്പം പ്രചരിക്കുന്ന കാര്യമാണ് കുണ്ഡലിനി സിൻഡ്രോം. കുണ്ഡലിനി പ്രാക്ടീസ് ചെയ്തത് കുണ്ഡലിനി സിൻഡ്രോം വരും. അപ്പം സിൻഡ്രോം എന്ന് പറയുന്നത് ഇതാണ്, ഈ പറഞ്ഞ ഇടപിംഗള നാഡികളിലൂടെയുള്ള ഉണർവ് അല്ലെ മറ്റ് നാഡികളിലൂടെ ഉണ്ടാകുന്ന ഉണർവുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഈ പറഞ്ഞ സിൻഡ്രോം എന്ന് പറയുന്നത്. ഒരിക്കലും ശരിയായ രീതിയിൽ ദീക്ഷ എടുത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് കുണ്ഡലിനി സിൻഡ്രോം ഒരിക്കലും വരില്ല.
അപ്പോൾ ഇടാപിംഗള നാഡികളിലൂടെയല്ല, മറിച്ച് മറ്റൊരു രീതിയിലാണത് വരേണ്ടതെന്നും അതൊരു ഗുരുവിന് എൻ്റെ കീഴിൽ ചെയ്യുമ്പോൾ ആ ഗുരുവിൻ്റെ നിയന്ത്രണത്തിലാണത് സംഭവിക്കുന്നതെന്നുമാണ് അല്ലേ ആ പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചല്ലേ? അത് നിയന്ത്രിക്കാൻ ഗുരുവിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാൻ ദീക്ഷ തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ നിങ്ങളുടെ രണ്ട് തോളത്താണ് ആദ്യം നിങ്ങൾക്ക് കുണ്ഡലിനി ദീക്ഷ തരുന്നത് അല്ലേ? ആ രണ്ട് തോളത്ത് ദീക്ഷ തരുന്ന സമയത്ത് നിങ്ങളുടെ ഇടനാടിയും പിംഗളനാഡിയിലൂടെയും എനർജി പ്രവേശിക്കാതെ സുഷുമ്നയിലൂടെ മാത്രം എനർജി അറ്റ്യൂൺ ചെയ്യുകയാണ് ആ പ്രോസസ്സിലൂടെ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ഗുരു പരമ്പരകളിൽ നിന്ന് കിട്ടിയ എനർജി എൻ്റെ കൈകളിലൂടെ എടുത്ത് നിങ്ങളുടെ ആ ഇടനാടിയിലൂടെ പിംഗളനാഡിയിലൂടെ ആ എനർജി കടത്തിക്കൊണ്ട് പോയി സുഷുമ്നയിലൂടെ കയറ്റി നിങ്ങളുടെ ആജ്ഞയിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾ ബോധം കെട്ടങ്ങ് വീഴുന്നത്. അപ്പം പലരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ, അയ്യോ എനിക്ക് ദീക്ഷ കിട്ടിയപ്പോൾ ഞാൻ ബോധം കെട്ട് വീണില്ല എന്നാ. ബോധം കെട്ട് വീഴുക എന്നുള്ളതല്ല എൻ്റെ കാര്യം, അല്ലെ നിങ്ങളെ വീഴിക്കുക എന്നുള്ളതല്ല എൻ്റെ കാര്യം. വീഴിക്കാനാണ് പിന്നെ എല്ലാം തട്ടിയിട്ടാൽ പോരെ അല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചില ആളുകൾ പിന്നെ വിളിച്ചു ചോദിക്കും, അല്ലെ അതിൻ്റെ അകത്ത് കമൻറ്റൊക്കെ ഇടും, ഇത് ശരിക്കും തള്ളിയിടുന്നത് തന്നെയല്ലേ, ഈ ആളുകൾ വീഴുന്നൊക്കെ ചുമ്മാ പിന്നെ തള്ളിയിടുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊന്നുമല്ല, അത് കൃത്യമായിട്ടുള്ള എനർജി പ്രോസസ്സാണ്. ആ പ്രോസസ്സിലൂടെ കൃത്യമായിട്ട് കടന്നു പോയാൽ മാത്രം. അതുകൊണ്ടാണ് ഗുരുവിൽ നിന്ന് അത് ഗുരുവിനെ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എന്ത് മാർഗങ്ങളും നമുക്ക് പഠിക്കാം. ഇപ്പം നമുക്ക് ChatGPT ഉണ്ട്, ജെമിനി ഉണ്ട്, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ലോകത്തിലുള്ള ഏത് കാര്യം നമുക്ക് പഠിക്കാം. പക്ഷേ ദീക്ഷ എടുക്കണമെങ്കിൽ ഒരു ഗുരു തന്നെ വേണം. അപ്പം AI വെച്ചിട്ട് ദീക്ഷ കൊടുക്കാനുള്ള സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഭാവിയിൽ ഉണ്ടാവുമെന്ന് അറിയത്തില്ല അല്ലേ? അതും ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നാണേലും അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു ദീക്ഷ എടുക്കണമെന്നുണ്ടെങ്കിൽ ഗുരുവിൻ്റെ സ്പർശനത്തിലൂടെയോ ദർശനത്തിലൂടെയോ ദൃഗ്ദീക്ഷ എന്ന് പറയുന്ന ദർശനത്തിന് പിന്നെ വാഗ്ദീക്ഷയിലൂടെയോ ഒക്കെ ഒരു ദീക്ഷ എടുത്തേ പറ്റുള്ളൂ. കാരണം ആ എനർജി അവിടെ നിങ്ങളിലേക്ക് അറ്റ്യൂൺ ചെയ്യപ്പെടണം, എനർജി പാസ് ചെയ്യപ്പെടണം. അതാണ്.
നമുക്ക് ഇന്റ്യൂഷൻസ് വരാറുണ്ടല്ലോ ഈ കുണ്ഡലിനി Yoga പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചില ഇന്റ്യൂഷൻസ് വരുന്നുണ്ട്. ആ ഇന്റ്യൂഷൻസ് വരുമ്പോഴത്തേക്കും നമുക്കത് കറക്റ്റ് ഇന്റ്യൂഷൻസ് തന്നെയാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, കാരണം വേറൊന്നുമല്ല, ചില സമയത്ത് നമ്മുടെ മൈൻഡ് നമ്മളെ പറ്റിക്കും.
നമ്മുടെ ഓവർ കോൺഫിഡൻസ് അതൊക്കെ വെച്ചിട്ട് അപ്പോൾ ഇത് കറക്റ്റാണോ ഇല്ലയോ എന്നെങ്ങനെ അറിയാൻ വേണ്ടി സാധിക്കുന്നത്?
നമുക്ക് ഉണ്ടാകുന്ന ഇൻറ്റ്യൂഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെറിയ കാര്യങ്ങളെ നമ്മൾ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ഇൻറ്റ്യൂഷൻസ് നമ്മൾ ഉണ്ടാകുമ്പോൾ ആ ഇൻറ്റ്യൂഷൻസിനെ നമ്മൾ അവെയർ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത്. എനിക്ക് ഏകദേശം എനിക്ക് ആ ഒരു അലൈൻമെൻറ്റ് കിട്ടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ third eye ഓപ്പൺ ആവുന്ന സമയത്ത് എനിക്ക് അങ്ങനെയുള്ള ഇൻറ്റ്യൂഷൻസ് കിട്ടാൻ തുടങ്ങിയിരുന്നു. അത് ആദ്യമൊക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ രാവിലെ നടക്കാൻ പോകുമ്പോഴാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഈ ഹെഡ്ഫോൺ വെച്ചിട്ട് പാട്ട് കേട്ടോണ്ടായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പലപ്പോഴും ഈ അന്ന് നമുക്ക് ഈ മൊബൈൽ സംവിധാനം എന്ന് പറഞ്ഞാൽ അന്ന് ഇതുപോലെ പാട്ട് കേൾക്കാനുള്ള സംവിധാനമില്ല. അപ്പം പിന്നെ ഇതിലുള്ള റേഡിയോ ആണ് നമ്മളന്ന് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം പലപ്പോഴും റേഡിയോയിൽ നമ്മളൊരു പാട്ട് കേട്ടുകൊണ്ട് പോകുന്ന സമയത്ത് അടുത്ത് വരാൻ പോകുന്ന പാട്ട് ഏതാണെന്ന് നമ്മുടെ ബോധത്തിലേക്ക് വരും. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ആ പരസ്യം കഴിഞ്ഞാൽ അടുത്ത പാട്ട് അത് തന്നെയാണെന്ന് കാണുമ്പോൾ നമ്മൾ ആ പടം ഞെട്ടിപ്പോകും. കാരണം ഇതെങ്ങനെ ഞാൻ ഇതിന് മുന്നേ അറിഞ്ഞു, അപ്പം വരാൻ പോകുന്ന ആ പാട്ട് ഇന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ എന്നെ തന്നെ നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് ഇൻറ്റ്യൂഷനാണെന്നും പിന്നീട് പല കാര്യങ്ങളും അതുപോലെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് അത് തെളിഞ്ഞു വരുന്നത് ആ ഒരു ഇൻറ്റ്യൂഷൻ നമ്മളുടെ വർദ്ധിച്ചുകൊണ്ടാണെന്നും പിന്നീട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ നിങ്ങളിൽ തന്നെ ഉണ്ടാകുന്ന അതുപോലെയുള്ള നിങ്ങൾക്ക് ലഭിക്കുന്ന അതുപോലെയുള്ള ഇൻഫർമേഷൻസിനെ നിങ്ങൾ ഒന്ന് അവെയർ ചെയ്യുക, അതിനെ ബോധത്തോടെ നിങ്ങൾ അവെയർ ചെയ്യുക. ആ ഇൻഫർമേഷൻ ശരിയായിരുന്നോ എന്നുള്ളത് നിങ്ങളതിനെ റിയലൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ റിയലൈസ് ചെയ്ത് നമ്മളുടെ ഇൻറ്റ്യൂഷൻസ് കറക്റ്റാണോ, ഇൻറ്റ്യൂഷൻ തന്നെയാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളതിനെ മാറി നിന്ന് ഒരു സാക്ഷിഭാവത്തിൽ, നമ്മളതിനെ ഒരു സാക്ഷിഭാവത്തിൽ പിന്നെ വാച്ച് ചെയ്യുക. വാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അത് ഇൻറ്റ്യൂഷൻ ആയിരുന്നോ, അത് ശരിയായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കപ്പം മനസ്സിലാവും. അങ്ങനെയാണ് നമുക്കതിനെ റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്. Okay.
Yasha Living, synchronizing the art, tactics and spirituality.